ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു മോഹൻലാൽ ചിത്രം കണ്ട് മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് പൂർണ്ണ തൃപ്തിയോടുകൂടി ഒരു പ്രേക്ഷകൻ തിയേറ്റർ വിടുന്ന എക്സ്പീരിയൻസ്, അതാണ് തുടരും എന്ന സിനിമ കണ്ട് തിരിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. ആ സെയിം എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷമാണ് ഈ റിവ്യൂ ഷെയർ ചെയ്യാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ലാലേട്ടൻ എവിടെയൊക്കെയോ നമുക്ക് മിസ്സായി എന്ന് പലരും പറഞ്ഞ ലാലേട്ടൻ, ആ ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന ഒരു ചിത്രമാണ് തുടരും. ഈ ചിത്രത്തിൽ കൂടി നമ്മൾ ആഗ്രഹിച്ച ലാലേട്ടനെ പുനർജനിപ്പിക്കുക എന്നുള്ള ആ ഒരു പ്രക്രിയ തരുൺ മൂർത്തി വളരെ മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. ചിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങളുടെ പൈസ മുടക്കി പടം കണ്ട് തിരിച്ചിറങ്ങി വരാം. ഒരിക്കൽ പോലും ഈ ഒരു പടം നിങ്ങളെ നിരാശരാക്കില്ല. അത്രത്തോളം ഒരു മാസ്റ്റർ പീസ് ഐറ്റം, ഒരു വേൾഡ് ക്ലാസ് ഐറ്റമാണ് തരുൺ മൂർത്തി ചെയ്തു വെച്ചിരിക്കുന്നത്. പടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഒരു സാധാരണ കുടുംബ ചിത്രം എന്നുള്ള രീതിയിൽ പടം ആരംഭിക്കുന്നു. മോഹൻലാലിന്റെ സ്വതസിദ്ധമായിട്ടുള്ള പഴയ അഭിനയ അദ്ദേഹത്തിന്റെ വൈഭവങ്ങൾ ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിലുടനീളം നമുക്ക് കാണാം. കളിക്കുന്ന, ചിരിക്കുന്ന, ചാടിമറിയുന്ന ഇങ്ങനെയുള്ള ലാലേട്ടന്റെ പഴയ ആ ഒരു വിന്റേജ് ലാലേട്ടൻ തിരിച്ചു വന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഫസ്റ്റ് ഹാഫിലുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ ലാലേട്ടനെ തന്നെ നോക്കുന്ന ഒരുപാട് ഡയലോഗുകൾ, ലാലേട്ടന്റെ കുറച്ച് നാൾ മുമ്പിറങ്ങിയ പല പടങ്ങളിലെയും ചില ഫ്ലോപ്പ് ഡയലോഗുകൾ, കഞ്ഞി എടുക്കട്ടെ, അതുപോലെ തന്നെയുള്ള പലതും, നമ്മുടെ കുഞ്ഞാലി മരക്കാറുള്ള ഡയലോഗ്, അതുപോലെ നമ്മുടെ മലൈക്കോട്ടൈ വാലിബനിലെ ഡയലോഗ്, ഇങ്ങനെ പല സാധനങ്ങളും ചേർത്ത് ലാലേട്ടൻ ലാലേട്ടനെ നോക്കുന്ന ഡയലോഗുകൾ, ഇതൊക്കെ തരുൺമൂർത്തിയുടെ മാസ്റ്റർ പീസ് ഐറ്റങ്ങളായിരിക്കും, പുള്ളിയായിരിക്കും ഇതൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ടാകുക. അതൊക്കെ കൃത്യമായിട്ട് തിയേറ്ററിൽ വർക്കായിട്ടുണ്ട്. അതിനൊക്കെ വലിയ ചിരി തിയേറ്ററിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ, ഫസ്റ്റ് ഹാഫിന്റെ എൻഡിൽ തന്നെ വരുമ്പോൾ നമുക്ക് പടത്തിന്റെ ട്യൂൺ മാറുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം അതുവരെ പോയ ആ രീതിയിൽ നിന്നും കട കഥ പയ്യെ ഒന്ന് ഷിഫ്റ്റ് ആവുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ കണ്ട ആ ഒരു രീതിയല്ല, ഒരു കൊടൂര മാസ് ഐറ്റം ആണ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുക. പ്രത്യേകിച്ച് ഈ പടം എന്തുകൊണ്ട് ഇത്രത്തോളം ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടനൊപ്പം കട്ടക്ക് നിൽക്കുന്ന ഒരു വില്ലൻ, ഇപ്പോൾ നീലകണ്ഠൻ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്ത് മുണ്ടക്കൽ ശേഖരൻ നിൽക്കുന്ന പോലുള്ള ആ ഒരു മാസ് ഐറ്റം അല്ലെങ്കിൽ ഒരു കൊല കൊല്ലി വില്ലനെ അപ്പുറത്തെ സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് കോംബോ, ആ വില്ലൻ അത്രയ്ക്ക് ടൈറ്റായിട്ട് നിൽക്കുന്നതോറും ലാലേട്ടൻ അതിനേക്കാൾ കൂടുതൽ രീതിയിൽ നിൽക്കേണ്ട, അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റ് വളരെ മനോഹരമായിട്ട് പടത്തിന്റെ ആ ഒരു ടെമ്പോയെ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അഭിനയിച്ച എല്ലാവരും, ബിനു പപ്പു ആയിക്കോട്ടെ, ശോഭന ആയിക്കോട്ടെ, എല്ലാവരും ആ റോളുകൾ കൃത്യമായിട്ട് തന്നെ അവർ നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ അത് ശോഭനയ്ക്ക് ഒരു തമിഴ് സ്ലാങ് ആ ഒരു രീതിയിലുള്ള ആ ഒരു ക്യാരക്ടർ രീതിയാണ് സംവിധായകൻ കൊടുത്തിരിക്കുന്നത്. അത് ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് നമ്മളെ പ്രതീക്ഷിച്ച ആ ശോഭനയിൽ നിന്നും വേറൊരു ട്യൂൺ അല്ലെങ്കിൽ വേറൊരു ക്യാരക്ടർ പ്രസന്റേഷനാണ് നമുക്ക് ശോഭനയ്ക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
പടം നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തി തരുന്ന ഒരു മോഹൻലാൽ പടമായിരിക്കും. പതിയെ തുടങ്ങി വളരെ മനോഹരമായിട്ട് ചിരിക്കുന്ന കളിക്കുന്ന ലാലേട്ടനെ കണ്ട് ഒരു പുലിമുരുകനിൽ കൂടിയോ ഒപ്പത്തിൽ കൂടിയോ ഒക്കെ പോയിട്ട് ഒരു വേറെ ലെവൽ സാധനം. എനിക്ക് തോന്നുന്നു പുലിമുരുകനകത്തേക്ക് ഒരു കോസ്റ്റ്യൂമിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു രീതിയിലേക്കൊക്കെ ഇതിനകത്ത് പലപ്പോഴും മോഹൻലാലിനെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഒപ്പത്തിനകത്തെ പല ഇമോഷണൽ സീനുമായിട്ട് എനിക്കിതിനകത്ത് കണക്റ്റായി. അങ്ങനെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഹൻലാലിന്റെ ഇമോഷണൽ സീനുകൾ. ഇമോഷണൽ സീനിൽ മോഹൻലാൽ എന്താണ് ചെയ്യുക എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്ന് പല സംവിധായകരും പറഞ്ഞു കണ്ടിട്ടുണ്ട്. കറക്റ്റ് ഇതിനകത്തും അത് തന്നെയാണ്. സങ്കടം സഹിക്കുക വയ്യാതെ വരുന്ന ലാലേട്ടൻ, നിസ്സഹായനാവുന്ന ലാലേട്ടൻ, കുറ്റബോധം കൊണ്ട് വിങ്ങുന്ന ലാലേട്ടൻ, ഈ സമയങ്ങളിലെല്ലാം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ആ സീനിൽ കൊടുത്തിരിക്കുന്ന ഇമ്പാക്റ്റ് അയാളുടെ അഭിനയത്തിന് തിയേറ്ററിൽ കയ്യടി വരുന്ന വളരെ മനോഹരമായിട്ടുള്ള, കാരണം നമുക്കൊരു മാസ് കാണിക്കുമ്പോൾ കയ്യടി വരുന്നതിനപ്പുറം അയാൾ കാണിക്കുന്ന അയാളുടെ ഒരു അഭിനയ വൈഭവത്തിന് കൂടി തിയേറ്ററിൽ കയ്യടി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നടനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. മോഹൻലാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്കിനി ഒന്നും തെളിയിക്കാനില്ല കാര്യം, ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ആളാണ്, ഞാൻ എന്താണെന്ന് ഈ നാടിനറിയാം, അല്ലെങ്കിൽ എൻ്റെ ആരാധകർക്കറിയാം. അതുപോലെ അവരെ തൃപ്തിപ്പെടുത്തുന്ന, കേരളത്തെ മുഴുവൻ മലയാളി പ്രേക്ഷകനെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണ് തുടരും. ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി പടം കണ്ടിട്ട് മടങ്ങി വരാം. ഫാമിലി, ഇതൊരു ഫാമിലി മൂവിയാണ്. നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ കണ്ട്, അല്ലെങ്കിൽ മോഹൻലാൽ ആരാധകൻ മോഹൻലാൽ ആരാധകൻ്റെ രീതിയിൽ പോയി കണ്ടു കഴിഞ്ഞാലും പടം നിരാശരാക്കില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ബൈ.